മുഖ്യപ്രഭാഷണം നടത്താൻ വേണ്ടി ശ്രീ ജനാബ് ഹുസൈൻ രണ്ടത്താണി അവരെ ക്ഷണിക്കുന്നു.
ഏറെ സ്നേഹം നിറഞ്ഞ ഡോക്ടർ കുഞ്ഞാലി, എനിക്ക് ഗുരുതുല്യനായ മൊയ്തു ഡോക്ടർ, ഹനീഫ കക്കോടി, ഈ പരിപാടിയുടെ മുഖ്യ അതിഥിയായ ശ്രീ അഹമ്മദ് ദേവർകോവിൽ, ഇതിന്റെ ട്രഷറർ AV Kunhamu, എന്റെ പ്രിയ സ്നേഹിതൻ NC Abdulla Koya, ഈ സദസ്സിലിരിക്കുന്ന മാന്യ സുഹൃത്തുക്കൾ, മാപ്പിള സോങ് ലവേഴ്സ് അസോസിയേഷന്റെ മറ്റു ഭാരവാഹികൾ, ഇന്ന് യൂസഫ് കാരക്കാടിന് നൽകുന്ന ഈ ബഹുമതിയിൽ ഞാനും പങ്കുകൊള്ളുന്നു. ഏറെ സന്തോഷമാണ്. യൂസഫിനെ സ്ഥിരമായി അനുഭവിക്കുന്ന ഒരാളാണ് ഞാനും, ആയിരങ്ങളിൽ ഒരുവനായി. അതും മാപ്പിള സോങ് ലവേഴ്സ് അസോസിയേഷന്റെ ബന്ധം യൂസുഫ് കാരക്കാട് കഥാപ്രസംഗങ്ങളോടൊപ്പം അവിടെ ഒരു അസിസ്റ്റൻ്റായി പാടി പറഞ്ഞ് അതിൽ നിന്ന് മുന്നോട്ട് വന്ന് ഇന്ന് വാനോളം ഉയർന്നു നിൽക്കുന്ന ഒരു പ്രതിഭയായി മലയാളികളുടെ ഇഷ്ടപ്പെട്ടവനായി മാറിയത് തീർച്ചയായിട്ടും ദൈവത്തിന്റെ നിയോഗമാണ്. അത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു ഞാൻ ഉൾക്കൊള്ളുന്ന ഒരു സമുദായത്തിന്റെ സംഭാവനകളെ എണ്ണിപ്പറയാവുന്ന തരത്തിൽ എണ്ണപ്പെട്ടത് തന്നെയാണ് എന്നുള്ളതിൽ തർക്കമില്ല. യൂസുഫ് കാരക്കാടിനെ പോലെ ഇന്ന് കലാരംഗത്ത് പ്രതിഭകൾ തെളിയിക്കുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്. അവർക്കൊക്കെ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ പ്രോത്സാഹനമാണ്. അതിന്റെ ഒരു ചെറിയ അംശമാണ് ഇവിടെ നിറവേറ്റിയിരിക്കുന്നത്. ഇതിലും വലിയ അവാർഡുകളും ബഹുമതികളും യൂസുഫ് കാരക്കാടിന് കിട്ടട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് വിദ്വേഷവും വെറുപ്പും ഒക്കെ മനസ്സിലെ തത്തിക്കളിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിന് അല്പം മധുരം പകരാൻ, സാന്ത്വനമേകാൻ തീർച്ചയായിട്ടും കലകൾക്ക് സാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കലകൾ ഏത് സമൂഹത്തിൽ നിന്നും ഉണ്ടാകും.
ഏത് മതക്കാരിൽ നിന്നുമുണ്ടാകും, ഗോത്രങ്ങളിൽ നിന്നുണ്ടാകും, വംശങ്ങളിൽ നിന്നുണ്ടാകും. പക്ഷെ അത് പുറത്തു വന്നു കഴിഞ്ഞാൽ അത് ആസ്വാദനമാണ്. ഞാൻ ഒരു മതക്കാരുടെ കാര്യമേ ആസ്വദിക്കുകയുള്ളൂ എന്നാർക്കും പറയാൻ പറ്റില്ല. കാരണം ഏത് കേട്ടാലും ആസ്വാദനമുണ്ടാകും. രാവിലെ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ഹരിനാമ കീർത്തനം നമ്മൾ കേൾക്കുമ്പോൾ വല്ലാത്ത ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായ വിണ്ടൽ മതപിണ്ടാവതല്ല മമ പണ്ടേ കണക്ക് വരുവാൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ നാരായണായ നമ. എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്ന് എൻ്റെ കുട്ടിക്കാലത്ത് ഇത് ഞാൻ എപ്പോഴും കേട്ട് കേട്ട് മനസ്സിലാക്കി ഞാനും എന്തൊക്കെയോ പാടുമായിരുന്നു. ഒരാൾ പാടുമ്പോൾ ആ പാട്ട് എന്തായാലും മനസ്സിലേക്ക് അലിയുന്നത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ആവുന്നത് കൊണ്ടാണല്ലോ പാടുന്നത്. ആ പാട്ടിൻ്റെ ഭാഷയോ അല്ലെങ്കിൽ അതിൻ്റെ ദേശമോ നമ്മൾ നോക്കാറില്ല. നമ്മളൊരു ഹിന്ദി പാട്ട് കേൾക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അറിഞ്ഞിട്ടാണോ ലതാജിയുടെ പാട്ടോ റഫിയുടെ പാട്ടോ നമ്മൾ ആസ്വദിക്കുന്നത്? മറിച്ച് അതിൻ്റെ ഒരു മാസ്മരികത, അത് എന്താണ് എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ദൈവികത, അതാണ് നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാതെ പാട്ടുകൾക്കൊക്കെ അർത്ഥം വേണം എന്ന് നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം മാത്രമല്ല, അർത്ഥം കൊണ്ടല്ല നമ്മൾ ആസ്വാദ്യരായി തീരുന്നത്. അർത്ഥം അത് നമ്മുടെ ചിന്തയെ ഉദ്ദീപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. അതേസമയം അതിൻ്റെ മാധുര്യം നിറഞ്ഞ സ്വരം, ആ സ്വരം തീർച്ചയായിട്ടും നമുക്ക് അനുഭൂതിദായകമാണ്, അനുഭൂതി ഉളവാക്കുന്നതാണ് എന്നതുകൊണ്ടാണ് അത് നമ്മൾ കേട്ടുപോകുന്നത്. അത് കേട്ടുകൊണ്ടാണല്ലോ ആ മതക്കാരല്ലാത്ത പലരും ഇത് സ്വീകരിക്കുകയും ഇസ്ലാം മതം ആശ്ലേഷിക്കുകയും ചെയ്തത്. കാരണം ഈ ഒരു മതത്തിന് ഒരു കലാബോധമുള്ള മതമാണ്. അത് അതിനെ അരികിടുമ്പോൾ, അതിൻ്റെ അതിർത്തികൾ നിശ്ചയിക്കുമ്പോഴാണ് നമ്മൾ തെറ്റിപ്പോകുന്നത്. ഇപ്പം ഈയിടെ 2-3 ദിവസം മുമ്പ് ഓണത്തിൻ്റെ പേരിലുണ്ടായ ഒരു ബഹളം, ചാനലുകാർക്ക് എന്ത് കിട്ടിയാലും കോതക്ക് പാട്ട് എന്ന് പറഞ്ഞതുപോലെയാണ്. എന്തായിരുന്നു ആ ബഹളം? കാരണം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുമ്പോൾ നമുക്ക് ഒരു സമൂഹം മുഴുവനും പേറേണ്ടി വരുന്ന വല്ലാത്ത വിദ്വേഷമാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നുണ്ടാകുന്നത്. മറിച്ച് കലക്ക് എങ്ങനെയാണ് അതിര് നിശ്ചയിക്കാൻ കഴിയുക? മാപ്പിളപ്പാട്ട് എന്ന് പറയുന്നത് മാപ്പിളമാരുണ്ടാക്കിയതാണ് എന്ന് നമ്മൾ പറയുമെങ്കിലും അതിൻ്റെ ആസ്വാദനം മാപ്പിളമാരുടേതാണോ?
ഒരിക്കലുമല്ല. അത് പാടാനും പറയാനും അത് എഴുതാനും മാപ്പിളമാർ മാത്രമല്ല ഉണ്ടായത്. അത് ആസ്വദിക്കാൻ കഴിയുന്നവരൊക്കെ ആസ്വദിച്ചിട്ടുണ്ട്. അത് വിപ്ലവ ഗാനങ്ങളാക്കിയവരുണ്ട്, യുദ്ധകാഹളമാക്കിയവരുണ്ട്. ഇങ്ങനെ എല്ലാ തരത്തിലും പല തരത്തിൽ തങ്ങൾക്ക് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ തങ്ങളുടെ മനസ്സിന് കുളിർമയേകുന്ന ആവേശമുണ്ടാക്കുന്നത് എങ്ങനെയാണോ ആ പാട്ടിനെ അവർ സ്വീകരിച്ചിട്ടുണ്ട്. അത് രണ്ടിനെയും സമന്വയിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു സമുദായത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും മാപ്പിള സമുദായത്തെ സംബന്ധിച്ചിടത്തോളം, ആ സമുദായത്തിൻ്റെ നാഷണൽ ഇൻ്റഗ്രേഷൻ്റെ ഭാഗം കൂടിയാണ് ഈ മാപ്പിളപ്പാട്ടുകൾ. എത്രമാത്രം ഈ ഒരു സമൂഹം നമ്മുടെ ദേശീയധാരയുമായി ലയിച്ചിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന ഈ മാപ്പിളപ്പാട്ടുകൾക്ക് സാധിക്കും. കാരണം അത്രമാത്രം ഇവിടുത്തെ ഇൻഡിജിനസ് സ്റ്റൈലുമായിട്ട് അല്ലെങ്കിൽ ഇൻഡിജിനസ് കൾച്ചറുമായിട്ട് ഇഴുകി ചേർന്നിട്ടുള്ളതാണ്. ഈ പാട്ട് നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും പോയിട്ട് കേൾക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഈ പാട്ട് ഈ മണ്ണിൽ നിന്ന് തന്നെ പാടുമ്പോൾ മാത്രമാണ് അതിന് മധുരമുണ്ടാകുന്നത്. നേരെ മറിച്ച് ഞാൻ പറയുന്നത് ഈ മണ്ണ് എന്ന് പറയുന്നത് മലയാളിയുടെ മണ്ണ്, മലയാളിയുടെ മനസ്സ് അവൻ്റെ മണ്ണാണ്. എവിടെയും അമേരിക്കയിലായാലും ഓസ്ട്രേലിയയിലായാലും ഗൾഫിലായാലും എവിടെയായാലും അവിടെ മാപ്പിളപ്പാട്ട് അവിടെ പോയി പാടുകയും അത് കേൾക്കാൻ കുറേ മാപ്പിളമാരുണ്ടാവുകയും ചെയ്യുമ്പോഴാണ് അത് കൂടുതൽ ആസ്വാദ്യമാകുന്നത്. ഈ മാപ്പിളപ്പാട്ട് ഡൽഹി ജുമാ മസ്ജിദിൻ്റെ അവിടെ പോയിട്ട് നമ്മൾ പാടിക്കഴിഞ്ഞാൽ അവിടുത്തുകാർ പറയും, ഏ പാഗൽ ഹേ, അവന് ഭ്രാന്താണെന്ന് പറയുള്ളൂ. കാരണം അവിടെയുള്ള ഹിന്ദിയിലുള്ള ആളുകൾക്ക് ഈ പാട്ടുകൾ അറിയില്ല. പക്ഷേ ഇതിനെ ചർച്ച ചെയ്ത് ഇതേക്കുറിച്ച് പഠിച്ച് വരുന്ന ആളുകൾക്ക് ഇതിൻ്റെ മഹാത്മ്യം എത്രയും മനസ്സിലാക്കാൻ കഴിയും. മാപ്പിളപ്പാട്ടിനെക്കുറിച്ച് ഒരുപാട് ഗവേഷണങ്ങൾ നടക്കുകയാണ്. എല്ലാ ആളുകളും ഉണ്ട്. ചരിത്രം പഠിക്കുന്നവർ, ലിംഗ്വിസ്റ്റിക് പഠിക്കുന്നവരുണ്ട്, അതുപോലെ ആന്ത്രോപോളജി പഠിക്കുന്നവരുണ്ട്. അവരൊക്കെ മാപ്പിളപ്പാട്ടിനെ പല കോണുകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയധികം ആളുകൾ, അക്കാഡമിയുടെ ആൾ എന്ന നിലയ്ക്ക് തന്നെ എനിക്കറിയാം, അവിടെ ഈ യൂറോപ്പിൽ നിന്നും അതുപോലെ ജർമ്മനിയിൽ നിന്ന് ഇവിടെ നിന്നൊക്കെ ആളുകൾ വന്ന്, ഈവൻ ജപ്പാനിൽ നിന്ന് വരെ ഈ ഒരു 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 കവിതയെക്കുറിച്ച് പഠിക്കാൻ എനിക്കറിയാം, സാബിയോട് ഇരിക്കുന്ന സാബിക്കറിയാം അതൊക്കെ. അത്രയും ആളുകൾ അവിടെ വന്ന് ഇതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജനങ്ങളിലേക്ക് അത്രയും പ്രവഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് അത്. നമ്മുടെ ഈ ഭാഷ എന്ന് പറഞ്ഞാൽ, ഭാഷ എന്ന് പറയുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന നമ്മുടെ ഭാഷ, ഈ മാപ്പിള ഭാഷ നല്ല സുഖമുള്ള ഭാഷയാണ്. അത് നമുക്കല്ല, പലരും അത് പറയാറുണ്ട്. കാരണം നമുക്കറിയാം, കേരളത്തിൽ നിന്ന് തെക്ക് നിന്ന് നമ്മൾ വടക്കോട്ട് സഞ്ചരിച്ച് കാസർഗോഡ് എത്തുമ്പോഴേക്കും നമ്മുടെ ഭാഷയിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാവുന്നതുള്ളൂ. കാരണം എനിക്ക് ഒരനുഭവം ഉണ്ടായത് ഈ തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ അവിടെ കുറച്ച് ചായ, എൻ്റെ ഒരു സ്നേഹിതൻ്റെ വീട്ടിൽ ചെന്ന് ചായ കുടിച്ചു. ചായ കുടിച്ചതിന് ശേഷം ചായ എങ്ങനെയുണ്ട് എന്ന് ആ വീട്ടുകാരൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചായ വളരെ നന്നായിട്ടുണ്ട്, സ്പെഷ്യൽ ചായയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് എൻ്റെ അപ്പിയിട്ട ചായയാണ് എന്ന് പറഞ്ഞു. എന്തായിരിക്കും അതിൻ്റെ ഒരു സ്ഥിതി? കുടിച്ചു കഴിഞ്ഞു, നമുക്ക് ഛർദ്ദിക്കാനൊന്നും കഴിയില്ലോ. അപ്പോൾ അവിടെ അപ്പി എന്നാൽ പൊന്നാര മോള് എന്നാണ് അർത്ഥം. എൻ്റെ പൊന്നുമോളുണ്ടാക്കിയ ചായയാണെന്നാണ്. മലപ്പുറത്ത് അപ്പിയിട്ട ചായ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അപ്പോൾ ഈ ഭാഷാഭേദം എന്ന് പറയുന്നതിൽ അതിനൊക്കെ അപ്പുറം നമ്മുടെ മനസ്സിൻ്റെ ഒരു ഭാഷയുണ്ട്. അതിന് നിറവുമില്ല, മണവുമില്ല, അല്ലെങ്കിൽ അത് മനസ്സിലായിക്കൊള്ളൊന്നുമില്ല. അത് മനസ്സിൽ നിന്ന് ഉത്ഭൂതമാകുന്ന നമ്മുടെ സ്നേഹമാണ്. മലപ്പുറത്ത്, ഞാൻ മലപ്പുറം ജില്ലക്കാരനാണ്. എൻ്റെ ശരിയായ ഭാഷ എന്ന് പറയുന്നത് ഇജ്ജ്, കൊജ്ജ്, മജ്ജ്, തെജ്ജ് എന്ന് പറയുന്നൊരു ഭാഷയാണ്. പക്ഷേ ഞങ്ങൾക്കത് പറയുമ്പോൾ എന്തായാലും അഭിമാനമുണ്ട് എന്ന് വെച്ച് നമുക്ക് പുറത്തത് പറയണമെന്നല്ല. നിങ്ങൾക്ക് ചിലപ്പോൾ അത് അരോചകമാകും. കോഴിക്കോടുള്ള ആളുകൾക്കും ഈ തെക്കേ പുറത്തുള്ള ആളുകൾക്കുണ്ട് ഒരു ഭാഷ, അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. പക്ഷേ ഈ ഭാഷക്കപ്പുറം നമ്മുടെ മനസ്സിനെ ഒന്നിപ്പിച്ചെടുക്കുന്നത് നമ്മുടെ കലയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ പാട്ടുകളിലുള്ള നമ്മളെ ഇശൽ എന്നൊക്കെ പറയുന്ന അതിൻ്റെ ആ സ്വരമാധുരി തന്നെയാണ്. അതാണ് നേരത്തെ ദേവർകോവിലിവിടെ പറഞ്ഞത്. ആ സ്വരമാധുരിക്ക് ഒന്നും നമുക്ക് നൽകാൻ കഴിയില്ല. അത് ദൈവികമാണ്. അത് നമുക്ക് എങ്ങനെയോ ഇങ്ങനെ വരുമ്പോൾ, ഒരു ഒട്ടകവുമായിട്ട് പോകുമ്പോൾ ഒട്ടകം ക്ഷീണിച്ചപ്പോൾ ആ ഒട്ടകത്തിൻ്റെ മുകളിൽ നിന്ന് എങ്ങനെ വീണ അതിൻ്റെ ആ ഇടയൻ ഹായതാ ഹായതാ എൻ്റെ കൈ വേദനിക്കുന്നു, കൈ വേദനിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ ഒട്ടകം പോലും പെട്ടെന്ന് നടക്കാൻ തുടങ്ങി എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാകുന്നത് ആ സ്വരം, ആ മധുരസ്വരം ആ മൃഗങ്ങൾക്ക് പോലും അത് മനസ്സിലാകുന്നു എന്നുള്ളതാണ്. നമ്മൾ പോത്തുകളോട് അതുപോലെ നമ്മൾ കാളകളോട് പാട്ടുപാടി, നമുക്കറിയാമല്ലോ, 14 രാവിലെ മമ്മൂട്ടി പഞ്ചവർണ്ണ പാട്ട് പാടിയിട്ട് ഇങ്ങനെ കാളകൾ തെളിക്കുമ്പോൾ ആ കാളകൾ എത്ര ഇൻട്രസ്റ്റോട് കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഈ പ്രേമവും അതുപോലെ അനുരാഗവും സന്തോഷവും വികാരവും വിചാരങ്ങളും ഒക്കെ എല്ലാറ്റിനുമുണ്ട്. ഇത് ഈ സസ്യങ്ങൾക്ക് വരെ ഉണ്ട് എന്നാണ് പറയുന്നത് ജെ സി ബോസിനെ പോലുള്ള ആളുകൾ. നമ്മൾ സസ്യങ്ങൾക്ക് പാട്ട് പാടിക്കൊടുത്താൽ അത് ഇങ്ങനെ ആടിക്കളിച്ച് അത് ഉല്ലസിക്കും എന്ന് വരെ പറയുന്നുണ്ട്. സത്യം നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു സ്വരരാഗമാധുരിയെ ഉൾക്കൊള്ളുവാൻ ഏത് സമൂഹത്തിനും കഴിയും. അത് മനുഷ്യർ തമ്മിലുള്ള സ്പർദ്ധകൾ ഇല്ലാതാക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ കോഴിക്കോട്ടേക്ക് എത്രയോ ആളുകൾ എത്രയോ ലോകത്തിൽ നിന്ന് വന്നിട്ടുണ്ട്.
നമ്മൾ അവരുമായിട്ട് സംവദിക്കുന്നത് നമ്മുടെ ഭാഷ വച്ചിട്ടല്ല, പക്ഷേ നമ്മുടെ മുഖം അവർക്ക് വായിച്ചറിയാൻ കഴിയും. മുഖം നോക്കിയിട്ട് നമ്മുടെ ആവശ്യം എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒരുത്തിന് വല്ലാത്ത ദാഹമുണ്ട്, അല്ലെങ്കിൽ വല്ലാത്ത വിശപ്പുണ്ട്. നമുക്ക് ആ കുട്ടിയുടെ വിശപ്പ് നോക്കിയാൽ, ആ മുഖം നോക്കിയാൽ കാണാൻ കഴിയും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗസയുടെ ചിത്രങ്ങൾ വരുമ്പോൾ ആ ഗസയിലുള്ള പാവപ്പെട്ട കുട്ടികൾ ഭക്ഷണം കിട്ടാതെ നിൽക്കുന്ന ആ കുട്ടികളുടെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ആ വളരെ വിശന്ന കുട്ടികളാണ് എന്ന്. അതുപോലെ നമുക്ക് ഒന്ന് വാഷ്റൂമിൽ പോകണം എന്ന് നമുക്ക് ഉദ്ദേശിച്ചാൽ നമ്മുടെ മുഖത്ത് നോക്കിയാൽ അറിയും ഇവനെ ഇപ്പോൾ പെട്ടെന്ന് പോകേണ്ട ഒരു ആവശ്യമുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ നമ്മുടെ ഈ എൻഗേജ്മെൻറ്റ് എന്ന് പറയുന്നത്, നമ്മുടെ വിനിമയം എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ഭാഷ മാത്രമല്ല, ഭാഷയല്ല, ഭാഷക്കപ്പുറം നമ്മുടെ ഇങ്ങനെയുള്ള നമ്മുടെ സ്വരങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സ് പ്രകടമാക്കുന്ന വികാര വിചാരങ്ങളും ഭാവങ്ങളുമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഈ ഒരു ഭാവവിലാസങ്ങൾ, ഭാവനാവിലാസങ്ങൾ ഇതൊക്കെ മനുഷ്യനെ ഒന്നിപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ ഭാഷയിലൂടെ നമ്മൾ ജാതിയും മതവും ഗോത്രവും പറയാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ ഭിന്നിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഏറെ സംസാരിക്കുന്നതിന് പകരം നമ്മൾ ഏറെ പാടുകയാണ് നല്ലത്, അല്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കുകയാണ് നല്ലത്. മിണ്ടാതിരിക്കുമ്പോൾ നമ്മുടെ മുഖത്ത് എന്തൊക്കെയാണ് നമ്മുടെ ആശയങ്ങൾ, അതൊക്കെ നമ്മുടെ മുഖത്തുണ്ടാകും. അത് മനസ്സിലാക്കാൻ മനുഷ്യന് കഴിയും. പക്ഷേ മനുഷ്യന് വിദ്വേഷമുണ്ടാകുന്നത് തീർച്ചയായിട്ടും അവർ സംസാരിക്കുമ്പോഴാണ്. അപ്പോൾ സംസാരിക്കുന്നത് കുറച്ച് നമ്മുടെ ചിന്തകളെ നമ്മുടെ ഭാവനകളിലൂടെ വികസിപ്പിച്ചെടുക്കാൻ പറ്റിയ ഒന്നാണ് യഥാർത്ഥത്തിൽ ഈ കലകളും അതോടൊപ്പം നമ്മുടെ പാട്ടുകളും ഗാനങ്ങളും എന്നത്. കാരണം എനിക്കറിയാം, ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ ഒരു മണ്ണിൽ പറങ്കികൾ 100 കൊല്ലം ഭരിച്ച മണ്ണാണത്. നമ്മൾ പറയും പറങ്കികൾ വളരെ ക്രൂരന്മാരായിരുന്നു, അവർ നമ്മളോട് ഒരുപാട് ശത്രുതയുള്ള ആളുകളായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സംശയവുമില്ല. അറബികൾ പോകട്ടെ, അവർ അറബികളോട് വന്ന് നമ്മളോട് സൗഹൃദത്തിൽ കഴിഞ്ഞവരാണ്. പക്ഷേ 100-100 വർഷം നമ്മളോട് വളരെ ക്രൂരമായിട്ട് നമ്മൾ യുദ്ധം ചെയ്യുകയും തോൽപ്പിക്കുകയൊക്കെ ചെയ്ത പറങ്കികൾ, ആ പറങ്കികളെ ഇവിടെ 100 വർഷം താമസിച്ചപ്പോഴേക്കും എന്തെല്ലാം നമുക്ക് അവരിൽ നിന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞു, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇന്ന് നമ്മൾ പറയുന്ന, ഞാൻ ഇങ്ങനെ ഡിക്ഷണറി നോക്കിയപ്പോൾ, ലിംഗ്വിസ്റ്റിക്സ് പഠിക്കുന്ന സമയത്ത് ഓരോ നോക്കിയപ്പോൾ ഒരുപാട് വാക്കുകൾ അറബി ഭാഷയിൽ നിന്ന് ഒട്ടും പിന്നിലല്ലാത്ത വിധം നിരവധി വാക്കുകൾ പറങ്കി ഭാഷയിൽ നിന്ന് നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മൾ മേശ എന്ന് പറഞ്ഞാലും കസേര എന്ന് പറഞ്ഞാലും ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞാലും ഇനി വേണ്ട തണ്ടാസ്, പണ്ട് നമ്മൾ ഇങ്ങനെ കാര്യസാധ്യത്തിന് പോയിരുന്നതിനെ ടോയ്ലറ്റിന് പറയുന്നത് തണ്ടാസ് എന്നായിരുന്നു. ഈ വാക്കുകൾ വരെ പറങ്കികളുടെ സംഭാവനയാണ്. പിന്നെ പറങ്കി പുണ്ണുണ്ട്, പറങ്കി മാങ്ങയുണ്ട്, പറങ്കി അണ്ടിയുണ്ട്, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ വേറെയുണ്ട്. ചൈനക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ ചൈനക്കാരിവിടെ വന്നു പോയിട്ടേ ഉള്ളൂ. അവർ ഒരിക്കലും ഇവിടെ താമസിച്ചിട്ടൊന്നുമില്ല. കുറച്ച് കുറച്ചൊക്കെ താമസിച്ചു എന്നല്ലാതെ. അവിടെ ഉണ്ടായിരുന്ന ചെങ്ഹോ എന്ന് പറയുന്ന ഒരു സഞ്ചാരി 7 വട്ടം നമ്മുടെ ഇവിടെ വന്നു സഞ്ചരിച്ചു പോയിട്ടേ ഉള്ളൂ. പക്ഷേ ചൈനയുടെ എത്ര പദങ്ങൾ നമ്മൾ സംസാരിക്കുന്നുണ്ട് ഇപ്പോഴും. ഞാൻ നമ്മുടെ കുറ്റിച്ചിറ ഭാഗത്തേക്ക് പോകുമ്പോൾ പലരും സംസാരിക്കുന്നത് ഇപ്പോഴും ചൈനീസ് സ്റ്റൈലാണ്. ചൈനയിൽ പോയാൽ അറിയാം. അത് നമ്മൾ ചൈനയിലൊന്ന് പോയി നോക്കണം. എന്നിട്ട് നമ്മൾ ഇവിടെ വന്ന് പലരും സംസാരിക്കുന്നത് അവരുടെ കുടുംബത്തിൽ നിന്ന്, കാരണം അവർ ചൈനീസ് ആയിരിക്കും. ചൈന പള്ളി, ചീന പള്ളി ഇപ്പോഴും നമ്മളിവിടെ നിലനിൽക്കുന്നില്ലേ? അതുമാത്രമല്ല, ചെങ്ങോ എന്ന് പറയുന്ന നാവികൻ ഇവിടെ വെച്ചാണ് മരിച്ചത് എന്നും അദ്ദേഹത്തിൻ്റെ കബറിടം ഇവിടെ ഉണ്ട് എന്നും പറയുന്നു. അപ്പോൾ അവർ തന്നതല്ലേ നമ്മുടെ ചീന ഭരണിയും ചീനച്ചട്ടിയും ചീന വലയൊക്കെ അവർ തന്നതല്ലേ? അപ്പോൾ ഇതൊക്കെ ഉൾക്കൊള്ളുന്നതിന് നമുക്ക് ഒരു തടസ്സവുമില്ല. പക്ഷേ നമ്മൾ വിദ്വേഷം സംസാരിക്കുമ്പോൾ നമ്മൾ ശത്രുവാകും. പക്ഷേ ശത്രുവാകുമ്പോഴും നമുക്ക് എന്തായിരിക്കും, അവരുടെ ഭാഷയും അവരുടെ സംസ്കാരമൊക്കെ നമ്മിലേക്ക് ഇങ്ങനെ ആവാഹിച്ചു കൊണ്ടിരിക്കും. ഒരിക്കൽ നമ്മുടെ അമിത്ഷാ, ഞാൻ പലയിടത്തും അത് പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ ഈ സ്റ്റേജിൽ തന്നെ പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. അമിത്ഷാ വളരെ ശക്തമായി ഹിന്ദി ഭാഷയിൽ നിന്ന് എല്ലാ ഉറുദു പേർഷ്യൻ പദങ്ങളും ഇല്ലാതാക്കണം, അത് മാറ്റിയിട്ട് എഴുതണം, ആരും ഈ ഹിന്ദി സംസാരിക്കുമ്പോൾ അതിൽ സംസ്കൃതമേ വരാൻ പാടുള്ളൂ, പേർഷ്യയും ഉറുദു ഒക്കെ ഒഴിവാക്കണമെന്ന് ശാഠ്യം പിടിച്ചുകൊണ്ട് അതിന് നിയമം കൊണ്ടുവരാനും വേണ്ടി ശ്രമിച്ചു. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് പലരും വന്നു. ഒന്ന് പ്രൊഫസർ ഇർഫാൻ ഹബീബ് എൻ്റെ അധ്യാപകനാണ്. അദ്ദേഹം അലിഗറിലെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന വന്നു, അങ്ങനെയാണെങ്കിൽ അമിത്ഷാ എന്ന പേര് ആദ്യം മാറ്റണം എന്ന് പറഞ്ഞു. കാരണം അമിത്ഷാ എന്ന പേര് അത് പേർഷ്യൻ ഭാഷയിലുള്ളതാണ്, അതുകൊണ്ടത് മാറ്റണം ആദ്യം, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങൾ. അത് ഒരിക്കലും നമുക്ക് നമ്മുടെ മണ്ണിൽ നിന്ന് ആരൊക്കെ ഇവിടെ വന്നു അതൊക്കെ തീർത്ത് മാറ്റാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഈ ഭാഷാവിലാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും അതിൻ്റെയൊക്കെ അപ്പുറം നമ്മെ ഒന്നിപ്പിക്കുന്നത് നമ്മുടെ സ്വരമാധുരിയും നമ്മുടെ ഭാവനകളും ചിന്തകളുമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.
ആശംസകൾ അറിയിക്കുന്നതിന് ഡോക്ടർ കെ മൊയ്തു സാഹിബിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ കുഞ്ഞാലി, സ്റ്റേജിൽ വൃക്ഷമായിരിക്കുന്ന കേരള മാപ്പിള സോങ് ലവേഴ്സ് അസോസിയേഷൻ്റെ മറ്റ് ഭാരവാഹികളെ, പ്രശസ്തരായ മാപ്പിളപ്പാട്ട് ഇതിൽ മാപ്പിളപ്പാട്ടിൻ്റെ മറ്റു സാരഥികളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവരും മാപ്പിളപ്പാട്ട് ആസ്വദിക്കാൻ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ വൈകിയ വേളയിൽ ഞാൻ കൂടുതൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മാപ്പിളപ്പാട്ടിൻ്റെ പറ്റി ഒരു ചരിത്രപരമായ വിവരണം തന്നെ നമ്മുടെ പ്രസിഡന്റ് കുഞ്ഞാലി ഡോക്ടർ ഇവിടെ അവതരിച്ചിരിക്കുകയാണ്. അതേമാതിരി കേരള മാപ്പിള സോങ് ലവേഴ്സ് അസോസിയേഷൻ്റെ ഉത്ഭവത്തെ പറ്റിയും അതിൻ്റെ പ്രവർത്തനത്തെ പറ്റിയെല്ലാം തന്നെ ഇവിടെ പരാമർശിക്കപ്പെട്ടു. മാപ്പിള സോങ് ലവേഴ്സ് അസോസിയേഷൻ രൂപം കൊണ്ട നാൾ മുതൽ അതിസജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇവിടെ ഡോക്ടർ കുഞ്ഞാലിയുടെ പേരുകൾ പറയാൻ വിട്ടുപോയി. അത് ഞാൻ ഇവിടെ തൽക്കാലം ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. മാപ്പിളപ്പാട്ടിൻ്റെ സോങ് ലവേഴ്സ് അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി ഈ വർഷങ്ങൾ മുഴുവൻ പ്രവർത്തിച്ചിരുന്ന, മരണം വരെ പ്രവർത്തിച്ച രണ്ട് വ്യക്തികളായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട വി ബഷീറും മറ്റ് പി കെ, നമ്മുടെ പ്രിയപ്പെട്ട പിന്നെ MKC അബുഹാജിയും. ഞാൻ അവരെ ഓർക്കുകയാണ്. കാരണം ഞാൻ പഴയ പ്രവർത്തകൻ നിലക്ക് അവരെ മറന്നു പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ നിരവധി ആളുകൾ ഇവിടെ സ്മരിക്കപ്പെടേണ്ടതെന്ന് അതിനൊന്നും ഞാൻ മുതിരുന്നില്ല. ഞാൻ 9 വർഷക്കാലം മാപ്പിള സോങ് ലവേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റായി പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയാണ്. ഇവിടെ ഡോക്ടർ കുഞ്ഞാലി അനുസ്മരിച്ച പി ഇസ്മായിൽ എൻ്റെ ആ കാലത്തെല്ലാമുള്ള സെക്രട്ടറി ആയിരുന്നു. ആ കാലത്തെല്ലാം ഒരുപാട് പ്രവർത്തനങ്ങൾ മലബാറിലും വിശിഷ്യ കോഴിക്കോട്ടും കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നു. ഈ അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട യേശുദാസ് അടക്കമുള്ളവരെ വിളിച്ചു വരുത്താനും അവരെ വലിയ സദസ്സിൻ്റെ മുമ്പിൽ അവരെ പ്രകീർത്തിക്കാനും അവരുടെ ആ സംഭാവനകളെ പരാമർശിക്കാനും എല്ലാം ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഏതായാലും ഇവിടെ ചരിത്ര പണ്ഡിതനും എന്റെ സുഹൃത്തുമായ ഹുസൈൻ രണ്ടത്താണി മാപ്പിളപ്പാട്ടിന്റെ വിവിധ വശങ്ങളെപ്പറ്റി അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം തന്നെ ഞാൻ ആശ്രയം മുതിർന്നില്ല. ഈ ഇശൽരത്ന പുരസ്കാരം നേടിയ പ്രസിദ്ധ മാപ്പിളപ്പാട്ട് ഗായകനും എല്ലാമായ യൂസുഫ് കാരക്കാട്ടിനെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിന് കൂടുതൽ മെച്ചപ്പെട്ട അവാർഡുകളും മറ്റും ഇനിയും ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
ഇന്നത്തെ താരം എന്റെ സുഹൃത്തു കൂടിയാണ് മിസ്റ്റർ യൂസുഫ് കാരക്കാടിന്റെ മറുപടി നമ്മൾ കേൾക്കാം. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.